അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു.
പാട്ടല്ലേ വരിക?
ആ പാട്ടൊക്കെ ഉണ്ടാവും. ഇതാ ഞങ്ങൾ സമസ്ത സമ്മേളനം ബാംഗ്ലൂർ നടക്കണല്ലോ, 100-ാം വാർഷികം.
അത് മറന്നു.
അതിനെല്ലാം പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആനമറി ചുരത്തിൽ ഫക്കീർ സ്വാലിഹ് മക്കാം ഷെരീഫിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത് കേട്ടോ. അത് നമ്മൾ കൊടിയൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ആ സമ്മേളനം മറ്റന്നാളെയാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണിന്ന്. സമ്മേളനം നടക്കുന്നത് ഞായറാഴ്ചയാണ്. ഞങ്ങളിങ്ങനെ പതിയെ പോകാനുള്ള പ്ലാനിലാണ്. ഞാനും ഫക്രുദ്ദീനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബൈക്കുമ്പോൾ അവിടെ സ്റ്റിക്കറൊക്കെ ഉണ്ട്, 100-ാം വാർഷികത്തിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. ഏതായാലും ഇവിടുന്ന് നമ്മൾ യാത്ര പറഞ്ഞ് പോവാട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ വളരെ ഭംഗിയായിട്ട് യാത്ര പോകുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ഇന്ന് ജുമാ ദിവസമാണ്. വെള്ളിയാഴ്ച എവിടെ കൂടുന്നോ അല്ലെങ്കിൽ വൈകുന്നേരം ഏത് ഭാഗത്താണ് സ്റ്റേ എന്ന് നേരത്തെ ധാരണയൊന്നുമില്ല. എവിടെ എത്തുന്ന അവിടെ കൂടും. പിന്നെ ഞങ്ങൾ വളരെ സ്ലോവിലാണ് പോണത്. അതായത് വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കും, ഞങ്ങൾ റെസ്റ്റ് എടുത്തതിന് ശേഷം വളരെ സ്ലോവിലാണ് ഞങ്ങൾ പോകുന്നത്. നാളെയും മറ്റന്നാളൊന്നും സ്കൂളില്ലാത്തതുകൊണ്ടാകും ഒരുപാട് ടൂറിസ്റ്റ് വാഹനങ്ങളുണ്ട്. ഊട്ടിയിലും അതേപോലെ മൈസൂർക്കും പോകുന്ന ബസ്സുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ റോട്ടിൽ.
അൽഹംദുലില്ലാ, ഞങ്ങളുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ഞായറാഴ്ചയാണ്. തേടിയും പ്രൗഢമായ ലക്ഷക്കണക്കിന് ആളുകളെ നാടിന്റെ ലോകത്തിന്റെ കേരളത്തിന്റെ കർണാടക.
ഇതാണ് ബൈക്കുമ്മ പോകുമ്പോൾ രസം. ഇങ്ങനെ പ്രകൃതികളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നല്ല രസകരമായിട്ട് തന്നെ പോവാം. അതിന് ബൈക്ക് തന്നെ പറ്റുള്ളൂ. ഏതായാലും ഞങ്ങൾ ഈ കാട്ടിലൂടെ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂർക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഒരാന കണ്ടോളി, ഒരു ആന അവിടെ കാട്ടില്.
അതാ
മാഷാ അല്ലാ മാഷാ അല്ലാ. കാട്ടിലെ നീങ്ങണ ആന അത്ര സുന്ദരമായിട്ട്. ആദ്യം തന്നെ നമ്മൾ ആന കണ്ടു, ഫസ്റ്റ് തന്നെ ആന. ആദ്യം തന്നെ കൊമ്പനാന നമ്മൾ ഫസ്റ്റ് കാട്ടിൽ കണ്ടിട്ടോ.
ഗജവീരൻ, നാട്ടിലെ ഗജവീരൻ.
കാട്ടിലെ ഗജവീരനോ സംഗതി.
കുറ്റിച്ചെടികൾ, അതുപോലെ ഇഴജന്തുക്കള്, അതുപോലെ കാട്ടിലെ മറ്റ് അനേകം ജീവികൾ, നമ്മുടെ കണ്ണിൽ കാണാത്തതും അറിയാത്തതും പേര് പോലും അറിയാത്ത ഒട്ടനവധി സൃഷ്ടികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗനിയന്താവായ അള്ളാഹുവിന്റെ അത്ഭുതം എത്ര മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാനും ഓർക്കാനും അഫലാ തഅഖിലൂൻ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം.
ആ ആ അതെ, കാടാണല്ലോ കൂടുതലല്ലേ. അതെ, അതൊക്കെ നമുക്കിതിൽ ഓർക്കണം ഈ യാത്രയിൽ. നമ്മൾ വെറുതെ
ആ ദൃഷ്ടാന്തം അള്ളാന്റെ ഭൂമി
അതെ അങ്ങനെ പ്രകൃതി കണ്ടുകൊണ്ടുള്ള ഈ യാത്ര നല്ല രസമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ പതാക ഇങ്ങനെ പാറിക്കളിക്കുന്നത്.
ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഈ സമസ്ത. ഇതിനാർക്കും വെല്ലുവിളിക്കാനോ ഇതിനെ അവഹേളിക്കുവാനോ തരം താഴ്ത്താനോ ഇല്ലാതെയാക്കുവാനോ ഒരാൾക്കും ഇന്നുവരെ സാധിച്ചിട്ടില്ല. ഇനി യൗമൽ ഖിയാമ വരെ, ഖിയാമത്ത് നാൾ വരെ ഇത് നിൽക്കും. ഇത് മഹദി ഇമാമിന്റെ വരവോടുകൂടെ, ഖിയാമത്ത് നാളിന്റെ വരവോടുകൂടെയാണ് ഇത് അവസാനിക്കുക. ഇത് അതുവരെ ഒരാൾക്കും ഇതിനെ ഒരു സംഘശക്തിക്ക് തകർക്കാനോ സാധ്യമല്ല. കാരണം ഇത് ഇലാഹിയായ പ്രസ്ഥാനമാണ്. ഇപ്പോൾ പ്രവർത്തകർക്ക് കരുത്തു പകർന്നുകൊണ്ട് നിലപാടുകൾക്ക് മാറ്റമില്ലാതെ തന്റെ ദീൻ ആരുടെ മുമ്പിലും കുനിയാതെ അതിനുവേണ്ടി തരം താന്ന് നിൽക്കുവാനോ അടിയറ വെക്കുവാനോ സാധിക്കാത്ത സയ്യിദുൽ ഉലമാ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കയ്യിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബഹുമാനനായതിൻ്റെ അമരത്ത് കാര്യദർശിയായി നിൽക്കുന്ന ആലിക്കുട്ടി മുസ്ലിയാരുടെയും കരങ്ങളിൽ നിൽക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഒരു സംഘശക്തിക്കും തകർക്കാൻ സാധ്യമല്ല എന്ന് ലോക ജനസഞ്ചയത്തെ വിളിച്ചോതിക്കൊണ്ട് ഒട്ടനവധി ചരിത്രങ്ങൾക്ക് സാക്ഷ്യമായ ബാംഗ്ലൂർ പാലസ് സ്റ്റേഡിയം ഇന്ന്.
എന്തായാലും സമസ്തയുടെ ബാംഗ്ലൂർ സമ്മേളനം ഒരു ചരിത്ര വിജയം തന്നെയാവും. പാലസ് ഗ്രൗണ്ട് മുഴുവൻ നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയായിരിക്കും ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിലേറെ ആളുകൾ ഉണ്ടാവുന്നതിൽ ഒരു സംശയവും വേണ്ട. അത്രയും നല്ല പ്രചരണവും ജനങ്ങളൊക്കെ ആവേശപൂർവ്വം ഏറ്റെടുത്ത കാഴ്ചകളാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റന്നാൾ നമുക്ക് ആ ചരിത്ര മുഹൂർത്തത്തിലൊക്കെ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
ಹಾಡಿದೆ. ದಿಟ್ಟ ನಿಲುವು ಗಟ್ಟಿಯಾಗಿ ಅಷ್ಟ ಕಡೆಗೂ ಸ್ಪಷ್ಟವಾಗಿ ಕಟ್ಟ ಕಡೆಗೂ ಮುಟ್ಟಿಸಿದ ಈ ಸಮಸ್ತವು. ಸುನ್ನಿ ಪಡೆ ಸಿದ್ಧವಾಗಿ ಬೆಂಗಳೂರು ಸ್ತಬ್ಧವಾಗಿ ಜಿಫ್ರಿ ತಂಗಳಿಂದು ನಮ್ಮ ಧೀರ ಶಕ್ತಿಯು. ಸತ್ಯವೂ ಇದು ನಿತ್ಯವೂ ಅಳಿಯದು ಚಿರಕಾಲವೂ. ಸೈದಿ ಎಂದು ಕಾಯ್ದಿ ಇಂದಿಗೂ ಮನಸೋತಿದೆ.
എന്താണ് സാഹിബ്, എന്താ സാഹിബ്, എന്നിട്ട് ഇതുവരെ യാത്ര എങ്ങനെയായിരുന്നു?
റാഹത്താണ്, സന്തോഷമാണ്, ഉഷാറാണ്.
എന്താ സ്ഥലം ഉഷാറല്ലേ യാത്ര? എങ്ങനെയുണ്ട് യാത്രയിൽ?
പ്രയാസങ്ങളൊന്നുമില്ലാതെ റാഹത്തായിട്ട് എത്തിയിട്ടുണ്ട്.
ഉണ്ടായിട്ടില്ല, അൽഹംദുലില്ലാ. തണുപ്പ് വല്ല ഓവർ തണുപ്പൊന്നുമില്ലല്ലേ?
ഒരു ഓവറില്ല, ഒരു മീഡിയം യാത്രയ്ക്ക് പറ്റിയ ഒരു സിറ്റുവേഷൻ ഇൻഷാ അല്ലാ.
മീഡിയം. അപ്പം നമുക്ക് ഇനി ബാക്കി സ്ഥലം പോലെ എന്നാ. പിന്നെ നമ്മൾ നമ്മളെ ബൈക്കും എല്ലാം കൊടി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബന്ദിപ്പൂർ കാട് കഴിഞ്ഞതിന് ശേഷം ഒരാൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ കൊടി ഒഴിവാക്കുന്നതാവും നല്ലത്, ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഗുണ്ടൽപേട്ട് ആ ഏരിയയിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടി ഒഴിവാക്കുന്നതാവും നല്ലതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് സത്യം എന്താ അറിയില്ല. ഏതായാലും നമ്മളെ കാരണത്താൽ ഒരു വിഷയം വേണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ കൊടിക്ക് ഊരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, ഏതായാലും ജുമാ നിസ്കരിക്കാനായി ജുമാൻ്റെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്.
ശനി ഞായറുന്നേ ടൂറിസ്റ്റ് ഊട്ടി മൈസൂരൊക്കെ അടിക്കണേ.
അപ്പോൾ ഏതായാലും ഇവിടെ നല്ലൊരു ഷാഫി സുന്നി പള്ളി കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഒരുപാട് മലയാളികളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. മലയാളികൾ തന്നെയാണ്, സംസാരം എല്ലാവരും മലയാളത്തിലാണ്. അൽഹംദുലില്ലാ, ഇവിടെ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അടുത്ത യാത്ര.
പള്ളീൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ തട്ടിലാണ് ഇപ്പം നിസ്കാരം, പ്രധാന നിസ്കാരങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്പം ഒന്ന് വിശ്രമിച്ചിട്ട് പിന്നെ പോവും.
അപ്പോൾ കുറച്ച് വിശ്രമമാണ് കേട്ടോ, പള്ളിക്കൽ വിശ്രമിക്കുക. ഉച്ച സമയമായിക്കണ്. ജുമാ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷമൊക്കെ പോണത്. നല്ല സുഖമാണ് ഉറങ്ങാൻ.
വിശ്രമമൊക്കെ കഴിഞ്ഞ് മടങ്ങാണ് കേട്ടോ. പടുതാ ഫ്രൂട്ട്സ് കച്ചവടമൊക്കെ ഉണ്ട്. അടക്കപ്പഴം വലുതുണ്ട്, പഴമുണ്ട്.
100 രൂപ 100.
എങ്ങനെ പിന്നെ ആ കറുത്ത
ഇതോ
ಅದು 30 ಕಿಲೋ.
ആ 30 അടക്കപ്പഴം എത്ര?
ഇതൊക്കെ 60, ഇതൊക്കെ 60 അല്ലേ?
പേരക്ക എത്ര? പേരക്ക 100 രൂപ.
100 ರೂಪಾಯಿ.
ഇതൊക്കെ 60 അല്ലേ?
ഏതാ?
ഇതൊക്കെ 60.
ಇಲ್ಲ, ಇದಕ್ಕೆ 60, ಇದಕ್ಕೆ 50. ಇದು ನೇತು ಒಂದದು, ನೇತು ಒಂದದು ಇದೆ.
ആ
ಬೆಲೆ ಖರ್ಚು ಕಮ್ಮಿ, ಹಂಗೆ ಬೆಲೆ ಕಮ್ಮಿ ಇದು.
അതന്നെ.
ಇನ್ನಕ್ಕೆ ಬೆಲೆ ಜಾಸ್ತಿ.
ആ നാളേക്ക് വില കമ്മിയാവും.
ಅದೇ ಅಲ್ಲ, ಇದು 50,
അങ്ങനെയാണല്ലേ. ആ ഇത് അലുവ.
അലുവല്ലത്.
ಇದು 50.
ഇതെന്താ സംഭവം? ഈ ഒരു ഇത് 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 ഈ ഗേറ്റ് എന്താണ്?
ಏದಾಜಿ
ഈ ഗേറ്റ് ഇതെന്താ?
ಅದು ಜಾಕೀರ್ ಹುಸೇನ್ ನಗರ പേര് ಜಾಕೀರ್ ಹುಸೇನ್ ರಾಷ್ಟ್ರಪತಿ.
ആ ഈ സ്ഥലത്തിന്റെ പേര് അല്ലേ? ആ രാഷ്ട്രപതിയായിരുന്നു മുമ്പ്. ആ നഗറിലാണ് ഈ സ്ഥലത്തിന്റെ പേരല്ലേ?
ಹಾಂ ಸರಿ.
ചിക്കു എന്താ ചിക്കു 50-ഓ?
ಚಿಕ್ಕಿ 50 ರೂಪಾಯಿ, 2 ಕಿಲೋ 100 ರೂಪಾಯಿ.
അപ്പൊ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ പോവാട്ടോ. ഇത് ഇങ്ങോട്ട് ഈ റോഡ് ഇങ്ങോട്ടല്ലേ? ഇത് വയനാട് റോഡല്ലേ? ഇത് വയനാടല്ലേ റോഡ്?
ಹಾಂ, ಇದು.
ഇത് വയനാട് അല്ലേ? നമ്മൾ അപ്പുറേ വന്ന്. അപ്പം നമ്മളിനി വീണ്ടും മൈസൂർ ഭാഗത്തേക്ക് പോട്ടെ. ഇന്ന് മിക്കവാറും മൈസൂരേക്കാരം ഞങ്ങൾ സ്റ്റേ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ യാത്രയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാട്ടിത്തരാം കേട്ടോ. ഇവിടെ ആർക്കും ഹെൽമെറ്റ് ഇല്ലല്ലോ ഇവിടെ. കാരണം ഞങ്ങൾ ഒരാൾക്കും, ഞങ്ങൾ കുറേ നേരമായി നോക്കണ്, ബൈക്കാർക്കൊന്നും ഹെൽമെറ്റ് ഇല്ല. ഇതാ വരുന്ന വേറൊരാൾ കണ്ടാ, അയാൾക്ക് ഹെൽമെറ്റ് ഇല്ല. ഇതാ അവിടെ ഒരാൾ പോണതാ, അവിടെ ഹെൽമെറ്റ് ഇല്ല. ഇതാ ഇവിടെ ഒരു ഹെൽമെറ്റ് ഇല്ല. കണ്ടാ, അത് മൂന്നാളെ പോണ, അവിടെ ഹെൽമെറ്റ് ഇല്ല. അതാ വരുന്ന ആൾ, അതിലും ഹെൽമെറ്റ് ഇല്ല അല്ലേ? നമ്മളെ കുറച്ച് മുന്നൊക്കെ നമ്മളെ നാട് അങ്ങനെയായിരുന്നു. ഇപ്പം ആ പോണല്ലൊന്നും ഹെൽമെറ്റ് ഇല്ല. ഇവിടെ ഹെൽമെറ്റ് നിർബന്ധം ഉണ്ടാവില്ല കയറാൻ, എന്താ അറിയില്ല. ഏതായാലും നമ്മളടുത്ത് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. സംഭവത്തിലൊരു ക്ഷീണമല്ല കേട്ടോ, നല്ല റാഹത്താണ്. അങ്ങനത്തെ നമുക്ക് യാത്രാ ക്ഷീണമോ അല്ലെങ്കിൽ ബൈക്കിനെ കൊണ്ട് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ റാഹത്തിലാണ് പോകുന്നത്. അതുപോലെ തന്നെ കാലാവസ്ഥയൊക്കെ നല്ല അനുകൂലമാണ്. നമുക്കിവിടെ ഇതുവരെ അങ്ങനത്തെ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ തണുപ്പ് രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് വെയിലാണ്. എന്നാലും അങ്ങനത്തെ കടും ചൂടുമില്ല. നല്ലൊരു കാലാവസ്ഥയാണ് ഇതുവരെ ഉള്ളത്. ഏതായാലും ഒഴിഞ്ഞ പ്രദേശങ്ങളാണ് ഇവിടെ ചുറ്റുഭാഗമുള്ളത്. നല്ല കൃഷി ചെയ്യുന്ന ഒരുപാട് കൃഷി സംഗതികൾ കണ്ടു.
നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഒരുപാട് സംഗതികളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടോ. ഈ പോണ വഴിക്ക് ധാരാളം കൃഷി സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ദാ ഇപ്പോൾ വൈകുന്നേരം 5 മണി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം മൈസൂർ എത്താനായിട്ടുണ്ട്. മൈസൂർ ഇനി വല്ല ദൂരമൊന്നുമില്ല, കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇന്ന് ഇവിടെ ഇൻഷാ അല്ലാ നമ്മളിവിടെ എവിടെയെങ്കിലും റൂം എടുത്തോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇന്ന് ഇവിടെ നിൽക്കും. പിന്നെ നാളെ ആയിരിക്കും നമ്മളെ യാത്ര ഉണ്ടാകുക. പിന്നെ ഒരുപാട് ആളുകൾ നമ്മളോട് വാട്സപ്പിലും മറ്റ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് യാത്ര എന്നൊക്കെ. ഏതായാലും വളരെ റാഹത്താണ്. അങ്ങനെ ബൈക്കിന് പോകുന്നുള്ള ക്ഷീണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങളോ അങ്ങനെ ചെക്കിങ്ങോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അൽഹംദുലില്ലാ, വളരെ സന്തോഷമാണ്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളതേപോലെ ബൈക്കിനൊക്കെ നാളെ വരാൻ നിൽക്കണവരുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ ഇവിടെ എത്താനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ മൈസൂർ എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് ഇനി കിടന്നുറങ്ങണം. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.